ഈ നമ്മൾ എന്ന് പറഞ്ഞല്ലോ. അപ്പോ നമ്മൾ ഭൂമിയിൽ ഒരു തെറ്റ് ചെയ്തു, ജയിലിലിടുക. നമ്മൾ എന്ത് തെറ്റാണ് ചെയ്തത് അതിനുള്ള ശിക്ഷ നമ്മൾ ഭൂമിയിൽ തന്നെ ഏൽക്കുവാണല്ലോ. പിന്നെയും നമ്മൾ ദൈവത്തിന്റെ മുമ്പാകെ വീണ്ടും ഒരു ന്യായവിധി എന്ന് പറയുമ്പോൾ അത് ഡബിൾ അപ്പം ചെയ്യല്ലേ? ഒരു ശിക്ഷയ്ക്ക് മേളിൽ വീണ്ടും ഒരു ശിക്ഷ എന്ന് പറയുമ്പോൾ അതൊരു
അങ്ങനെ അങ്ങനെ ഒരു ശിക്ഷ ഇല്ല സഹോദര.
എനിക്ക് മനസ്സിലായി.
ഈ ശിക്ഷ എന്ന് പറയുമ്പോ, അതെ, ഞാൻ അതെന്താന്ന് എക്സ്പ്ലെയിൻ ചെയ്യാം.
ആ.
ഈ ബൈബിള് എന്ന് പറയുമ്പോൾ പഴയ നിയമത്തില് ഈ യഹൂദന്മാരുടെ ഗോത്ര സംസ്കാരമായിട്ട് ബന്ധപ്പെട്ട എഴുതിയിട്ടുള്ളത്. അപ്പൊ ഈ ബൈബിളിലെ നിയമങ്ങൾ എന്ന് പറഞ്ഞാൽ യഹൂദ ഗോത്രത്തിന്റെ നിയമങ്ങളാണ്. അവരുടെ ക്രിമിനൽ ലോ, അവരുടെ സിവിൽ ലോ, അവരുടെ സാനിറ്റേഷൻ ലോ, അവരുടേതായിട്ട് സെറിമോണിയൽ ലോസ്, അവരുടെ എല്ലാ ജീവിത മേഖലകളിലെയും നിയമങ്ങൾ. അപ്പൊ ഇന്ന് നമ്മൾ ജീവിക്കുന്ന രാജ്യത്ത് ഈ ബൈബിള് വെച്ചിട്ടല്ല, നമുക്ക് ഇന്ത്യക്ക് പീനൽ കോഡുണ്ട്, CrPC ഉണ്ട്. അപ്പൊ നമ്മളെ സംബന്ധിച്ച് നമ്മൾ ജീവിക്കുന്ന, ഇപ്പൊ അമേരിക്കയിൽ ജീവിക്കുന്നവർക്കാണ് അമേരിക്കയിലെ ലോ ഉണ്ട്. അപ്പൊ നമുക്ക് അതിനനുസരിച്ച ശിക്ഷ. അല്ലാതെ പഴയ നിയമത്തിൽ ബലാത്സംഗത്തിന്റെ ശിക്ഷ എന്താണ്, മോഷണത്തിന്റെ ശിക്ഷ എന്താണ്, അത് നോക്കി ആരും ശിക്ഷിക്കുന്നില്ല. അന്നത്തെ കാലത്ത് അതായിരുന്നു. അപ്പൊ നമ്മൾ ഒരു പുതിയ രാജ്യത്ത് വന്നു കഴിയുമ്പോൾ most of the Bible verses in the law of Moses replaced with the country's law ആണ്, ലോ ഓഫ് the land ആണ്. അപ്പൊ ആ ബൈബിളിലെ വാക്യങ്ങൾ അവിടെ എന്തായി മാറുകയാണ്? അപ്രസക്തമായി മാറി. കാരണം ആ കാലഘട്ടത്തിൽ അങ്ങനെയായിരുന്നു. അതിനാണ് ശിക്ഷ. ഇത് ദൈവത്തിന്റെ ശിക്ഷ അല്ലെന്നാണ് ഞാൻ പറഞ്ഞത്. കാരണം ഇത് അവരുടെ ബുക്ക് ഓഫ് ലോ ആണ്. ന്യായപ്രമാണം എന്ന് പറഞ്ഞാൽ യഹൂദന്റെ ഗോത്ര സംസ്കാര കാലഘട്ടത്തിലെ അവന്റെ നിയമം. ഇന്ന് ഇസ്രായേലിൽ പോലും അത് വെച്ചല്ല അവര് ശിക്ഷിക്കുന്നത്, അത് വെച്ചല്ല ഭരിക്കുന്നത്. അപ്പൊ ഇത് മെമ്മോറിയൽ സ്ക്രിപ്ചർ ആണ്, നമ്മുടെ സ്മരണികയായിട്ട് നമ്മൾ സൂക്ഷിക്കുക. അല്ല ഇന്നത് പ്രാക്ടിക്കലായിട്ട് ഉപയോഗിക്കാനുള്ളതല്ല, പ്രായോഗികമായിട്ട് ഉപയോഗിക്കാനുള്ളതല്ല. അത് വായിച്ചിരുന്ന് ടെറർ അടിക്കേണ്ട കാര്യമില്ല. അത് 4000 കൊല്ലം മുമ്പ് നടന്നുകൊണ്ടിരുന്ന കാര്യം എഴുതി വെച്ചിരിക്കുന്നതാണ്. ഇന്ന് നമുക്ക് ആധുനിക ലോകത്ത് നമുക്ക് ഭരണഘടനയുണ്ട്, നമുക്ക് കുറ്റശിക്ഷാ നിയമ വ്യവസ്ഥകളുണ്ട്. ആ കാര്യങ്ങൾ വെച്ചിട്ടാണ് ഇപ്പൊ ശിക്ഷയുള്ളത്. അതിനകത്ത് ശിക്ഷകൾക്ക് അപ്പുറത്തൊരു ശിക്ഷ, ക്യാപിറ്റൽ പണിഷ്മെന്റ്, മരണം, ഏറ്റവും വലിയൊരു ശിക്ഷ. പാപത്തിന്റെ ശമ്പളം അൾട്ടിമേറ്റ്ലി ഡെത്ത് ആണ്. മരിച്ചവനെ പിന്നെ ഉയർത്തെഴുന്നേപ്പിച്ചിട്ട് ശിക്ഷിക്കുമെന്ന് ബൈബിളിലെങ്ങും പറയുന്നില്ല.
അപ്പൊ ഡബിൾ ശിക്ഷ ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീരെ വിവരമില്ലാത്ത പെന്തക്കോസ്തുകാര് ഈ ബൈബിൾ എടുത്ത് വായിച്ചിട്ട് അവന്റെ ഇഷ്ടത്തിന് അങ്ങ് വ്യാഖ്യാനിച്ചു. അങ്ങനെ വ്യാഖ്യാനിച്ച ആളുകളെ പേടിപ്പിക്കാനും പിടിക്കാനും, ഉയ്യോ ബൈബിൾ ബൈബിൾ എന്ന് പറഞ്ഞാൽ എങ്ങനെ വായിക്കണമെന്ന് അറിയാൻ മേലാത്ത ആളുകൾക്ക് ഇത് ഉയ്യോ ബൈബിളിലുള്ളതാണെന്ന് കേട്ടറിഞ്ഞപ്പോ അത് വിശ്വാസമായി. പിന്നെ അതനുസരിച്ചിട്ടുള്ള പാട്ടുകളായി, കയ്യടിയായി, പ്രസംഗമായി, പേടിപ്പിക്കലായി, പണപ്പിരിവായി, ചൂഷണമായി, ഇതെല്ലാമായി. അപ്പൊ അതുകൊണ്ടാണ് ഇതിന്റെ കോണ്ടെക്സ്റ്റ് വായിക്കുന്നില്ല. ഈ ബൈബിൾ എന്ന് പറയുമ്പോൾ ഇതെല്ലാം എന്തോ ഒരു ഇരുമ്പലൊക്കെ പോലെ ഒരു സാധനം ഇങ്ങനെ വരുന്ന പോലെയൊക്കെ തോന്നുന്നു. അങ്ങനെയല്ല. പക്ഷെ ഖുറാൻ വ്യത്യാസമാണ്. ഖുറാൻ വ്യത്യാസമുണ്ട്. ഖുറാൻ എന്ന് പറഞ്ഞാൽ ബൈബിളിലെ പഴയ നിയമത്തിലെ നിയമങ്ങൾ പോലെ തന്നെ അതിന് സമാനമായ നിയമസംഹിതകളാണ് ഖുറാനകത്തുള്ളത്. പക്ഷെ ഖുറാൻ ഒരിക്കലും കാലഹരണപ്പെടുന്നില്ല. കാരണം ഇസ്ലാമിക ഭൂരിപക്ഷം വരുന്ന സ്ഥലങ്ങളിലൊക്കെ ഇസ്ലാമിക ഭരണം ഏർപ്പെടുത്തുകയും ഈ ഖുറാൻ അനുസരിച്ചുള്ള ശരീഅത്ത് നിയമങ്ങൾ നടപ്പിലാക്കി ആ ഭരണം കൊണ്ടുവരണമെന്നുമാണ് അവർ അനുശാസിക്കുന്നത്. ബൈബിൾ ഒരിടത്തും ക്രിസ്ത്യാനിറ്റി ഒരിടത്തും അങ്ങനെ പറഞ്ഞിട്ടില്ല. ഈ ബൈബിളിലെ ഈ കാടൻ നിയമങ്ങൾ അല്ലെ പ്രാകൃത നിയമങ്ങൾ അടിച്ചേൽപ്പിക്കുന്ന സമൂഹങ്ങളെ സൃഷ്ടിക്കുക എന്നുള്ളൊരു ദൗത്യമോ ലക്ഷ്യമോ ഒരിക്കലും ക്രിസ്തുദേവൻ തന്റെ അനുയായികൾക്ക് കൊടുത്തിട്ടുമില്ല, ക്രിസ്ത്യാനിറ്റി അത് നടപ്പിലാക്കിയിട്ടുമില്ല. അങ്ങനെ ആയിരുന്നെങ്കിൽ ഇവിടെ അമേരിക്ക എന്ന് പറയുന്ന രാജ്യം സ്ഥാപിക്കുന്നത് തന്നെ മെയ്ഫ്ലവർ കപ്പലിൽ വന്ന ക്രിസ്ത്യാനികളാണ്. Christian അടിത്തറയിൽ ഒരു രാജ്യം എന്ന ലക്ഷ്യത്തിൽ അമേരിക്ക സ്ഥാപിക്കുമ്പോൾ ബൈബിൾ എടുത്തു വെക്കുകയല്ല, മറിച്ച് ബൈബിളിലെ സാരാംശങ്ങളെ ഉൾക്കൊണ്ടുകൊണ്ട് ഒരു വ്യത്യസ്തമായ വേറിട്ട ഭരണഘടനയാണ് അമേരിക്കയിൽ ഉണ്ടാക്കിയിട്ടുള്ളത്. അതുകൊണ്ടാണ് ലോകത്ത് Christian രാജ്യങ്ങളില്ലാത്തത്, സെക്കുലർ രാജ്യങ്ങളാണുള്ളത്. Christian സ്പിരിറ്റിൽ വന്ന രാജ്യങ്ങളൊക്കെ തന്നെ സെക്കുലർ രാജ്യങ്ങളാണ്. അതൊക്കെ Christian രാജ്യങ്ങളാക്കാമായിരുന്നു. ലോകത്ത് ഇസ്ലാമിനേക്കാൾ വലിയ Christian രാജ്യങ്ങളെ സാമ്രാജ്യത്തെ സൃഷ്ടിക്കാൻ പറ്റുമായിരുന്നു. അത്രമാത്രം ഭൂരിപക്ഷമുണ്ട്. പക്ഷെ ഒരിടത്തും ചെയ്തിട്ടില്ല. മറിച്ച് ബൈബിളിലെ ആശയങ്ങളുള്ള, അതുകൊണ്ടാണ് സകലത്തിന്റെ സാരം കേൾക്കുക, നല്ലത് മുറുകെ പിടിക്കുക. അപ്പൊ ഇതിന്റെ ഒരു സാരാംശം ഉൾക്കൊള്ളുന്ന, അതിന്റെ ഒരു സ്പിരിറ്റ് ഉൾക്കൊള്ളുന്ന, ഇപ്പൊ പഴയ നിയമമായാലും പുതിയ നിയമമായാലും അത് വായിച്ചിട്ട് അതിലെ സാരാംശങ്ങളെ ഉൾക്കൊള്ളുന്ന, എന്നാൽ അതിൽ നിന്ന് വേറിട്ട് നിൽക്കുന്നതും കാലികമായതും കാലോചിതമായതും പരിഷ്കരിക്കാൻ കഴിയുന്നതുമായ മാറ്റങ്ങൾക്ക് വിധേയപ്പെടാവുന്ന രീതിയിൽ ഇരുമ്പലൊക്കെയല്ല ഒരു ഭരണഘടന അതാത് രാജ്യങ്ങൾക്കുണ്ടാക്കി കാലാകാലങ്ങളിൽ അത് പരിഷ്കരിക്കപ്പെട്ടു, അതിനോട് കൂട്ടിച്ചേർക്കപ്പെട്ടു, അതിന് അനുബന്ധങ്ങൾ എഴുതി ചേർത്തു. ഈ രീതിയിൽ മനുഷ്യവർഗം മുന്നോട്ട് പോകുന്നു. ആ മനുഷ്യവർഗം മുന്നോട്ട് പോകുന്നതിനോടൊപ്പം ഇതാ മനുഷ്യരോടുകൂടെ ദൈവത്തിന്റെ കൂടാരം. അല്ല, ദൈവം ഇരുമ്പലൊക്കെ തന്നിട്ടില്ല. പക്ഷെ ഇസ്ലാമിക ചിന്തയിൽ എത്ര കാലം കഴിഞ്ഞാലും അത്രയും കാലത്തേക്കുള്ള നിയമസംഹിതകൾ അവർ ഓൾറെഡി എഴുതപ്പെട്ടിരിക്കുന്നുണ്ട്. ആ ഖുറാൻ ഇന്നും പ്രസക്തിയുള്ളതാണ് അവരുടെ ഇസ്ലാമിക് വ്യൂവില്. ആ പ്രസക്തി ഈ ഖുറാനെ മുസ്ലിങ്ങൾ കാണുന്ന രീതിയിൽ ഇവാഞ്ചലിക്കലുകൾ, പെന്തക്കോസ്തുകാർ ബൈബിളിനെ കാണുന്നു.
ഇതാണ് അപകടം ഉണ്ടാക്കിയിരിക്കുന്നത്. ബൈബിളിനെ കാണേണ്ട രീതി കാണുക, വായിക്കേണ്ട രീതി വായിക്കുക, ഗ്രഹിക്കേണ്ട രീതി ഗ്രഹിക്കുക, മനസ്സിലാക്കേണ്ട രീതിയിൽ മനസ്സിലാക്കുക. ഇതിൽ വീഴ്ച വരുത്തിയിട്ടുണ്ട് ആര്? ഈ പറഞ്ഞ ഇവാഞ്ചലിക്കൽ ക്രിസ്ത്യാനികൾ. അവരുടെ പ്രബോധനങ്ങൾ സ്വീകരിക്കുന്ന ഈ പോപ്പുലർ ഗോസ്പൽ കേൾക്കുന്ന ആളുകൾക്കും ആ അബദ്ധം പറ്റുന്നുണ്ട്. അതിൽ നിന്നാണ് നിങ്ങൾ രക്ഷപ്പെടേണ്ടത്. ഇപ്പൊ ഏറെക്കുറെ മനസ്സിലായോ ജോർജിന്?
ആ, എനിക്ക് മനസ്സിലായി. അതിന് എൻ്റെ ഒരു പോയിന്റ്. അപ്പോൾ നമ്മൾ ഇപ്പൊ തന്നെ ഇവിടെ ഭൂമിയിലുള്ള ന്യായവിധി, അപ്പോൾ ഈ CrPC criminal code വെച്ച് നമ്മൾ ന്യായം വിധിച്ചു. അപ്പോൾ കർത്താവ് രണ്ടാമത് വരുമ്പോൾ, ഇപ്പോൾ പാസ്റ്റർ പറഞ്ഞത് ഓക്കെ, എനിക്ക് മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ ഇനിയൊരു ന്യായവിധി, ഇനിയൊരു ശിക്ഷയില്ല, ആ ഒരു രീതിയിലേക്ക് വരുന്നു. നമ്മൾ ഓൾറെഡി ഒരു നമ്മൾ ചെയ്തു.
സഹോദര, ഇനി ശിക്ഷയില്ലെന്ന് പറഞ്ഞാൽ യേശു തമ്പുരാൻ അർത്ഥശങ്കയ്ക്കിടയില്ലാതെ ആശയ വ്യക്തതയോടെ പ്രസ്താവിക്കുന്നു, നിങ്ങൾ ഭൂമിയിൽ അഴിക്കുന്നൊക്കെയും സ്വർഗത്തിൽ അഴിയപ്പെട്ടിരിക്കും, നിങ്ങൾ ഭൂമിയിൽ കെട്ടുന്നൊക്കെയും സ്വർഗത്തിൽ കെട്ടപ്പെട്ടിരിക്കും. മനസ്സിലായോ? ഇവിടെ അഴിച്ചു കഴിഞ്ഞിട്ട് പിന്നെ അവിടെ വേറെ കെട്ടുന്നില്ല. ഇവിടെ അഴിക്കുമ്പോ അവിടെ വേറെ കടുകെട്ടിട്ട് വെക്കുന്ന ഇവര് പഠിപ്പിക്കുന്നത്. വ്യത്യാസം പിടികിട്ടിയോ സഹോദര?
ആ, ഞാൻ വായിച്ചത് എനിക്കത് ചോദ്യം വരാൻ കാരണം 2 കൊരിന്ത്യർ 5:10 അല്ലേ, അതില് അതാണ് ഇങ്ങനെ തലയിൽ വന്നത്, അതുകൊണ്ട് ചോദിച്ചത്. ഓക്കെ, മനസ്സിലായോ? പാസ്റ്റർ പറഞ്ഞ മനസ്സിലായി.
Okay okay, thank you. ഒരാൾക്കേലും മനസ്സിലായല്ലോ.